Hi, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ഡോക്ടർ റോബിൻ്റെ ഒരു വീഡിയോ കണ്ടു നോക്കാം. അതായത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ള വീഡിയോ തന്നെയാണ്. നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കണ്ട് ദുഃഖിച്ചൊരു സീനാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. കാരണം ഡോക്ടർ റോബിനെ ജനങ്ങൾ ആദ്യമായി ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു നിമിഷമായിരുന്നു ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട് തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങുന്ന ആ സീൻ. അതും അതിനോട് അനുബന്ധിച്ച 2-3 വീഡിയോ ക്ലിപ്പുകളും പഴയ ഓർമ്മയിലേക്ക് നമ്മളെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കുക. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഡോക്ടറുടെയും ആരതിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞുള്ളൊരു ഫോട്ടോയും ഞാൻ ഇതോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
Losing time, I'm fading fast. I just wanna make it last. Try to let go of the past. I close my eyes, embrace the blast. Sleepless nights and headaches stack. Restlessness to hell and back. What's my purpose? What do I grab? A slippery surface, a heart attack. And sometimes you just gotta believe there's something that'll give you relief. There's something that'll have what you need. What you need. It's tragic, we're not all elastic, but maybe there's magic. Believe you could have it. And I know of sadness, the anxious and panic, the infinite vastness of all that is blackness.
So tell me, oh, will you believe? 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 So tell me, oh, will you believe?
ഡോക്ടറെ ഇഷ്ടപ്പെട്ടിരുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരു ദിവസമായിരുന്നു, അല്ലെങ്കിൽ നിമിഷമായിരുന്നു ഈ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ തൻ്റെ പേജിൽ ഈ ഓർമ്മകൾ ഷെയർ ചെയ്ത് ഞാൻ നിങ്ങൾക്കായി അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.